ഓണത്തോടനുബന്ധിച്ച് മാതമംഗലം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യക്കിറ്റുകളും ചികിത്സാ സഹായവും കൈമാറി. 2018-ലെ പ്രളയകാലം മുതൽ സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയരായ മാതമംഗലം കൂട്ടായ്മ ഈ ഓണക്കാലത്തും നിർധനർക്ക് കരുതലേകി. സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവർക്കും ഭിന്നശേഷിക്കാർക്കും ഭക്ഷ്യക്കിറ്റുകളും ചികിത്സാ സഹായവും നൽകിയാണ് മാതമംഗലം കൂട്ടായ്മ കൈത്താങ്ങായത്. മാതമംഗലത്ത് നടന്ന ചടങ്ങ് സിനിമാ സംവിധായകനും ചലച്ചിത്ര അക്കാദമി അംഗവുമായ മനോജ് കാന ഉദ്ഘാടനം ചെയ്തു.
പരസ്പര സഹായവും സഹകരണവും പിന്തുണയും ഒക്കെയാണ് മനുഷ്യരെ മഹത്വവൽക്കരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ നമ്മുടെ നാട്ടിലെ ഈ കൂട്ടായ്മയ്ക്ക് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മൾ പല ദുരന്തങ്ങൾ അടുത്ത കാലത്തായിട്ട് കേരളം കണ്ടതാണ്. വലിയ കോടീശ്വരന്മാർ പോലും, ഞാൻ ആ സമയത്ത് IT ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്, തിരുവനന്തപുരത്താണ്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ 3 ഷിഫ്റ്റൊക്കെയായി ഈ പ്രശ്നങ്ങൾ നടക്കുന്ന വെള്ളപ്പൊക്കം, വെള്ളം കയറിയ പ്രദേശങ്ങളൊക്കെ നമ്മൾ ടീം ഷൂട്ട് ചെയ്തെല്ലാം എഡിറ്റ് ചെയ്ത് രാത്രി പകലൊക്കെ നിൽക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. വലിയ കോടീശ്വരന്മാരായിട്ടുള്ള ആളുകൾ ഒരു സ്കൂളിലെ പഴയ ബെഞ്ചിൻ്റെ മേലെ കിടന്നുറങ്ങുന്ന, തലേണ പോലും ഇല്ലാതെ, ഒരു പുതപ്പ് പോലും ഇല്ലാതെ കിടന്നുറങ്ങുന്ന രംഗം. കോടീശ്വരന്മാരാണ്. അപ്പൊ ഇങ്ങനെ ഏത് സമയത്തും മനുഷ്യർക്ക് എന്തും സംഭവിക്കാം. നമ്മൾ ഉണ്ടാക്കിയതെല്ലാം നമുക്ക് മുറുകെ പിടിച്ചു നിർത്താനൊന്നും പറ്റില്ല. അത് നമുക്കുണ്ടാക്കിയ ഒരു ഊർജമാണ്.
ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണം പയ്യന്നൂർ DYSP K വിനോദ്കുമാറും ചികിത്സാ സഹായ വിതരണം KM ബാലകൃഷ്ണനും നിർവഹിച്ചു.
അശരണായ ആൾക്കാരെ, അല്ലെങ്കിൽ ബലഹീനതകൾ അനുഭവിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവശതകളിൽ പെട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരെ കണ്ടെത്തി ഈ ഓണക്കാലത്ത് നമ്മളെല്ലാവരും ഒരുപോലെ ഓണമുണ്ണണമെന്നുള്ളൊരാശയം, കാണം വിറ്റും ഓണമുണ്ണണമെന്നുള്ള, കാണം വിൽക്കാനില്ലാത്തവർക്ക് സഹായമായി എത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. അതൊരു സമൂഹത്തിനൊരു ഒരു ഒരു സന്ദേശമാണ്. നമ്മളെല്ലാവരും എപ്പോഴും പരസ്പരം പരസ്പര സഹായികളായി തീരണം, എങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹം ഒരുപോലെ മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളൊരു സന്ദേശമാണ് നൽകുന്നത്. ഒരു കൂട്ടായ്മ എന്നുള്ളത് എപ്പോഴും ഒരു നാടിന് ശക്തിയാണ്. നമ്മളിപ്പോൾ പറയും, കേരളത്തിൽ എന്ത് സംഭവിച്ചാലും നമ്മളെല്ലാവരും ഒരുപോലെ നിന്ന് കൂട്ടായ്മയോടുകൂടി ഒന്നിച്ച് മുന്നേറുന്നതുകൊണ്ടാണ് നമുക്ക് എല്ലാ കാര്യങ്ങളെയും പെട്ടെന്ന് തന്നെ തരണം ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ കൂട്ടായ്മ, നമ്മുടെ നാട്ടിലെ ആൾക്കാരെ ഇത് നന്മയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി നമ്മളിങ്ങനെ ഒരു കൂട്ടായ്മ എന്തുകൊണ്ടും ഈ നാടിനൊരു ഐശ്വര്യമാണ്. അത് തന്നെയാണ് ഈ മാതമംഗലം കൂട്ടായ്മയുടെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത്.
Peringome ഹാരിസ് അധ്യക്ഷത വഹിച്ചു. മാതമംഗലം കൂട്ടായ്മയുടെ രക്ഷാധികാരിയായ രമേശൻ ഹരിതയെ ചടങ്ങിൽ ആദരിച്ചു. KP Raveendran, KV Pavithran, P Bhaskaran, P Aneesh, KK Saithali, KV Maneesh എന്നിവരും സംസാരിച്ചു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം?
നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ
ഇതെനിക്ക് തരുവോ?
മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.